ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ mushroom കറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇതിന് മുന്നേ ഞാൻ മഷ്റൂം മസാലയുടെ ലോങ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇതാ കടു പൊട്ടിച്ചു. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാൻ മഷ്റൂം നേരത്തെ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടാണ് അതും കട്ട് ചെയ്തേക്കുന്നത്. കുട്ടികൾക്ക് കഷ്ണങ്ങളായിട്ട് വേണമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് നേരത്തെ വെച്ചായിരുന്നു. അപ്പോൾ അത് അതിലോട്ട് തട്ടി നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ തേങ്ങ വറക്കാൻ വേണ്ടി തേങ്ങയും വറ്റൽ മുളകും മല്ലി വേണമെങ്കിൽ ഇടാം, പക്ഷേ ഞാനല്ലാതെ തന്നെ വറുത്ത് പൊടിച്ചുള്ളതുകൊണ്ട് ഇട്ടില്ല. തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചേച്ചും അരച്ചിട്ട് ആ അരപ്പ് ഈ മിക്സ് ചെയ്തതിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും പിന്നെ ഇച്ചിരി ഒന്ന് സ്പൈസി ആവാൻ വേണ്ടി വേറെയുള്ള ഗരം മസാല അങ്ങനത്തെ ഒന്നും ഇടുന്നില്ലെങ്കിൽ ഈ കുരുമുളക് പൊടി ഇടാം. പിന്നെ എന്നിട്ട് നമുക്ക് നല്ല വെള്ളമായിട്ട് ഒഴിച്ചു കൂട്ടാൻ പാകത്തിന് വേണമെങ്കിൽ അങ്ങനെ, അല്ലാതെ ഇച്ചിരി ടൈറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണേ.